Hi everyone, all of you, welcome back to my channel. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു മികച്ച ശമ്പളത്തിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയൊരു പുതിയ അവസരം വന്നിട്ടുണ്ട്. C I S F, Central Industrial Security Force constable അല്ലെങ്കിൽ ഫയർ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് അപേക്ഷ തുടങ്ങുന്നത്. വിശദ വിവരങ്ങളാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കേട്ടോ. അതുപോലെ ഇത് സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിലുള്ളതാണ്. കോൺസ്റ്റബിൾ അല്ലെങ്കിൽ ഫയർ എന്ന് പറയുന്ന തസ്തികയിലേക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഒഴിവുകളുണ്ട്. ഇന്ത്യയിലൊട്ടാകെ ഒഴിവുകളുണ്ട്. അതുപോലെ ശമ്പളം, സാലറി വരുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ സാലറി കിട്ടാവുന്ന ഒരു തസ്തികയാണ്. അതുപോലെ തന്നെ അപേക്ഷ ആരംഭിക്കുന്ന തീയതി ഓഗസ്റ്റ് മുപ്പത്തൊന്നും അവസാനിക്കുന്നത് സെപ്റ്റംബർ മുപ്പതുമാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത് C I S F recru R E C double T dot C I S F dot G O V dot എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. ഓക്കെ, അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസ്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഒഴിവുകളുണ്ടെന്ന് പറഞ്ഞു. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് കേട്ടോ. സംവരണ വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് വയസ്സിളവും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ ഫിസിക്കൽ റിക്രൂട്ട്മെൻറ്റ്, ഫിസിക്കലായിട്ടുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഉയരം നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതുപോലെ നെഞ്ചളവ് എൺപത് മുതൽ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഇതും പ്ലസ് ടുവും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. സാലറി നേരത്തെ പറയുന്ന പോലെ തന്നെ എഴുപതിനായിരം രൂപയുടെ അടുത്ത് സാലറി ലഭിക്കുന്ന ഒഴിവാണ്. അതുപോലെ തന്നെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഒ എം ആർ എക്സാമും അതിനുശേഷം മെഡിക്കലും ഉണ്ടാകും. ഇങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ നൂറ് രൂപയാണ് അപേക്ഷാ fees. S C S T വനിതകൾക്കൊന്നും അപേക്ഷാ ഫീസ് ഇല്ല. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് തന്നെ ഫീസും കൂടി അടക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ അവരുടെ വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് പറഞ്ഞ ഫിസിക്കൽ യോഗ്യതയും അതുപോലെ പ്ലസ് ടു പ്ലസ് ടുവും കംപ്ലീറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Okay, thank.